വിശ്വശേഖി സുതിയാനിക്കിട്ട് പുറപ്പെടൻ്റെ പുസ്തകം മുപ്പത്തി രണ്ടാമത്തെ അയായം സ്വർണ്ണം കൊണ്ടുള്ള കാളക്കുട്ടി മോശ മലയിൽ നിന്ന് ഇറങ്ങി വരാൻ താമസിക്കുന്നുവെന്ന് കണ്ടപ്പോൾ ജനം അഹ്റോൻ്റെ ചുറ്റും കൂടി പറഞ്ഞു ഞങ്ങളെ നയിക്കാൻ വേഗം ദേവന്മാരെ ഉണ്ടാക്കി തരിക ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന മോശ എന്ന മനുഷ്യനെന്ത് സംഭവിച്ചുവെന്ന് ഞങ്ങൾക്കറിവില്ല അഹ്റോൻ പറഞ്ഞു നിങ്ങളുടെ ഭാര്യമാരുടെയും പുത്രന്മാരുടെയും പുത്രിമാരുടെയും കാതിലുള്ള സ്വർണ്ണവളയങ്ങൾ ഊരിയെടുത്ത് എൻ്റെ അടുത്ത് കൊണ്ടുവരുവൻ ജനം തങ്ങളുടെ കാതുകളിൽ നിന്ന് സ്വർണ്ണവളയങ്ങൾ ഊരി അഹ്റോൻ്റെ മുമ്പിൽ കൊണ്ടുചെന്നു അവൻ അവ ി മൂഷയിൽ മൂശയിൽ ഒരുക്കി ഒരുക്കി ഒരു കാളക്കുട്ടിയെ വാർത്തെടുത്തു അപ്പോൾ അവൻ വിളിച്ച് പറഞ്ഞു ഇസ്രായേലേ ഇതാ ഈജിപ്റ്റിൽ നിന്ന് നിന്നെ കൊണ്ടുവന്ന ദേവന്മാർ അത് കണ്ടപ്പോൾ അഹ്റോൻ കാളക്കുട്ടിയുടെ മുമ്പിൽ ഒരു ബലിപീഠം പണിതിട്ട് ഇപ്രകാരം പ്രഖ്യാപിച്ചു നാളെ കർത്താവിൻ്റെ ഉത്സവദിനമായിരിക്കും അവർ പിറ്റേ നാതിരാവിലെ ഉണർന്ന ദഹനയാഗങ്ങളും അനുരഞ്ജനയാഗങ്ങളും അർപ്പിച്ചു ജനം തീനിയും തീനും കുടിയും കഴിഞ്ഞ് വിനോദങ്ങളിലേർപ്പെട്ടു കർത്താവ് മോശാലി ചെയ്തു ഉടനെ താഴേക്ക് ചൊല്ലുക നീജത്ത് നിന്ന് കൂട്ടിക്കൊണ്ടു വന്ന നിന്റെ ജനം തങ്ങളെ തന്നെ ദുഷിപ്പിച്ചിരിക്കുന്നു ഞാൻ നിർദ്ദേശിച്ച മാർഗത്തിൽ നിന്ന് അവർ പെട്ടെന്ന് പ്രതിചലിച്ചിരിക്കുന്നു അവരൊരു കാളക്കുട്ടിയെ വാർത്തെടുത്ത് അതിനെ ആരാധിക്കുകയും അതിന് ബലിയർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു ഇസ്രായേലിൽ നിന്ന് ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദേവന്മാർ എന്ന് അവർ പറഞ്ഞിരിക്കുന്നു കർത്താവ് മോഷഡല് ചെയ്തു ഇവർ ദുശാട്ടിക്കാരായ ഒരു ജനമാണെന്ന് ഞാൻ കഴിഞ്ഞു അതിനാൽ എന്നെ തടയരുത് എൻ്റെ ക്രോധം ആളിക്കത്തി അവർ വിഴുങ്ങിക്കളയട്ടെ എന്നാൽ നിന്ന് നിന്നിൽ നിന്ന് ഒരു വലിയ ജനന്തയെ ഞാൻ പുറപ്പെടുവിക്കും മോശ ദൈവമായ കർത്താവിനോട് കാരണം യാചിച്ചുകൊണ്ട് പറഞ്ഞു കർത്താവ് വലിയ ശക്തിയോടും കരബലത്തോടും കൂടെ അങ്ങ് തന്നെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന അങ്ങയുടെ ജനത്തിനെതിരെ അവിടുത്തെ ക്രോധം ജ്വലിക്കുന്നത് എന്ത് മലം മലകളിൽ വച്ച് കൊന്നു കളയുന്നതിനും ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റുന്നതിനുമുള്ള ദുരുദ്ദേശത്തോടു കൂടിയാണ് അവൻ അവരെ കൊണ്ടുപോയത് എന്ന് ഈജിപ്തുകാർ പറയാനിട അവിടുത്തെ ഉഗ്രകോപം കൈപിടിയണമേ അങ്ങേജനത്തിനെതിരായുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറണമേ അവിടുത്തെ ദാസന്മാരായ അബ്രാഹത്തെയും ഇസഹാക്കിനെയും ഇസ്രായേലിനെയും ഓർക്കണമേ നിങ്ങളുടെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ ഞാൻ വർദ്ധിപ്പിക്കും ഞാൻ വാഗ്ദാനം ചെയ്തിട്ടുള്ള ഈ നാട് മുഴുവൻ നിങ്ങളുടെ സന്തതികൾക്ക് ഞാൻ നൽകും അവർ അത് എന്നേക്കും കൈവശമാക്കുകയും ചെയ്യും എന്ന് അവിടുന്ന് തന്നെ ശപഥം ചെയ്തു പറഞ്ഞിട്ടുണ്ടല്ലോ കർത്താവ് ശാന്തനായി തൻ്റെ ജനത്തിനെതിരായുള്ള തീരുമാനത്തിൽ നിന്ന് അവിടുന്ന് പിന്മാറി മോശ കൈകളിൽ രണ്ട് ഉടമ്പടി പത്രികകളുമായി താഴേക്കിറങ്ങി പലകകളുടെ ഇരുവശങ്ങളിലും കൈ എഴുത്തുണ്ടായിരുന്നു പലകകൾ ദൈവത്തിൻ്റെ കൈവേലയും അവയിൽ കൊത്തിയിരുന്നത് അവിടുത്തെ കൈ ജനങ്ങൾ അട്ടഹസിക്കുന്ന സ്വരം കേട്ടപ്പോൾ ജോഷ മോശയോട് പറഞ്ഞു പാളയത്തിൽ യുദ്ധത്തിൻ്റെ ശബ്ദം ഒഴുങ്ങുന്നു എന്നാൽ മോശ പറഞ്ഞു ഞാൻ കേൾക്കുന്ന വിജയത്തിൻ്റെ അട്ടഹാസമോ പരാജയത്തിൻ്റെ മുറവിളിയോ അല്ല പാട്ട് പാടുന്ന ശബ്ദമാണ് മോശപ്പാളയത്തിനടുത്തെത്തിയപ്പോൾ കാളക്കുട്ടിയെ കണ്ടു അവർ നൃത്തം ചെയ്യുന്നതും കണ്ടു അവൻ്റെ കോപം ആളിക്കത്തി അവൻ കൽപ്പലകകൾ വലിച്ചെറിഞ്ഞു മലയുടെ അടിവാരത്തിൽ വെച്ച് അവ തകർത്ത് കളഞ്ഞു അവൻ കാളക്കുട്ടിയെ എടുത്ത് തീയിലൊട്ടിച്ചിട്ടു അത് ഇടിച്ച് പൊടിച്ച് പൊടി വെള്ളത്തിൽ കലക്കി ഇസ്രായേൽ ജനത്തെ കൊണ്ട് കുടിപ്പിച്ചു മോശാഖറോനോട് ചോദിച്ചു നീ ഈ ജനത്തിൻ്റെ മേൽ ഇത്ര വലിയൊരു പാപം വരുത്തി വയ്ക്കാൻ അവർ നിന്നോട് എന്തു ചെയ്തു ആഹ്ലോവൻ പറഞ്ഞു അങ്ങയുടെ കോപം ചൊലിക്കാതിരിക്കട്ടെ ഈ ജനത്തിന് തിന്മയിലേക്കുള്ള ചായവ് അങ്ങേക്കറിവുള്ളതാണല്ലോ അവർ എന്നോട് പറഞ്ഞു ഞങ്ങളെ നയിക്കാൻ ഞങ്ങൾക്ക് ദേവന്മാരെ ഉണ്ടാക്കി തരിക എന്തെന്നാൽ ഈജിപ്തിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുവന്ന മോശ എന്ന മനുഷ്യന് എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾക്കറിവില്ല ഞാൻ പറഞ്ഞു സ്വർണം കൈവശമുള്ളവർ അത് കൊണ്ടുവരട്ടെ അവർ കൊണ്ടുവന്നു ഞാനത് തീയിലിട്ടു അപ്പോൾ ഈ കാലക്കുട്ടി പുറത്തു വന്നു ജനത്തിൻ്റെ അഴിഞ്ഞാട്ടം മോശ കണ്ടു ശത്രുക്കളുടെ ഇടയിൽ സ്വയം ലജ്ജിതരാകത്തക്ക വിധം അഴിഞ്ഞാടുന്നതിന് അഹ്റോൻ അവരെ അനുവദിച്ചിരുന്നു മോശ വാതിൽകൾ നിന്ന് നിന്നുകൊണ്ട് പറഞ്ഞു കർത്താവിന് ശത്തുള്ളവർ എന്റെ അടുത്തേക്ക് വരട്ടെ ലേബിയുടെ പുത്രന്മാരെല്ലാവരും അവൻ്റെ അടുക്കൽ ഒന്നിച്ചുകൂടി അവൻ അവരോട് പറഞ്ഞു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അതിൽ ചെയ്യുന്നു ഓരോ മനുഷ്യനും തന്റെ വാൾ പാർശ്വത്തിൽ ധരിക്കട്ടെ പാളയത്തിലുടനീളം കവാടം തോറും ചെന്ന് ഓരോരുത്തരും തൻ്റെ സഹോദരനെയും സ്നേഹിതനെയും അയൽക്കാരനെയും നിഗ്രഹിക്കട്ടെ ലേബിയുടെ പുത്രന്മാർ മോശയുടെ കൽപ്പനയനുസരിച്ച് പ്രവർത്തിച്ചു അന്നേ ദിവസം മൂവായിരത്തോളം പേർ മരിച്ചു വീണു മോശ പറഞ്ഞു കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്കായി ഇന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ സമർപ്പിച്ചിരിക്കുന്നു ഓരോരുത്തരും തൻ്റെ പുത്രനും സഹോദരനും എതിരായി നിന്നതുകൊണ്ട് കർത്താവ് നിങ്ങൾക്ക് ഇന്ന് വരാനുഗ്രഹം തരും പിറ്റേ ദിവസം മോശ ജനത്തോർ പറഞ്ഞു നിങ്ങൾക്കടിൻ്റെ പാപം ചെയ്തിരിക്കുന്നു ഞാനിപ്പോൾ കർത്താവിൻ്റെ അടുത്തേക്ക് കയറിച്ചെല്ലാം നിങ്ങളുടെ പാപത്തിന് പരിഹാരം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞേക്കും മോശ കർത്താവിൻ്റെ അടുക്കൽ തിരിച്ചു ചെന്ന് പറഞ്ഞു ഈ ജനം ഒരു വലിയ പാപം ചെയ്തു പോയി അവർ തങ്ങൾക്കായി സ്വർണം കൊണ്ട് ദേവന്മാരെ നിർമ്മിച്ചു അവിടുന്ന് കനിഞ്ഞ് അവരുടെ പാപം ക്ഷമിക്കണം അല്ലെങ്കിൽ അവിടുന്ന് എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് വായിച്ചു കളഞ്ഞാലും അപ്പോൾ കർത്താവ് മോശയോട് പറഞ്ഞു എനിക്കെതിരായി പാപം ചെയ്തവനെയാണ് എൻ്റെ പുസ്തകത്തിൽ നിന്ന് ഞാൻ തുടച്ചു നീക്കുക നീ പോയി ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് ജനത്തെ നയിക്കുക എൻ്റെ ദൂതൻ നിൻ്റെ മുമ്പേ പോകും എങ്കിലും ഞാൻ അവരെ സന്ദർശിക്കുന്ന ദിവസം അവരുടെ പാപങ്ങളെ പ്രതി അവരെ ശിക്ഷിക്കും കാളക്കുട്ടിയെ നിർമ്മിക്കാൻ അവർ അഹ്റോനെ നിർബന്ധിച്ചതിനാൽ കർത്താവ് അവരുടെ മേൽ മഹാമാരി അയച്ചു